ഹരേ കൃഷ്ണ. ഇന്ന് ഫെബ്രുവരി 24-ാം തീയതി വിജയ ഏകാദശി. വിജയ ഏകാദശി അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും ആശംസകൾ. ഹരേ കൃഷ്ണ. ഇന്നത്തെ വിജയ ഏകാദശിയുടെ മാഹാത്മ്യം സ്കന്ദപുരാണത്തിൽ വിവരിച്ചിരിക്കുന്നത് എങ്ങനെ എന്നൊന്ന് നോക്കാം. ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഇപ്രകാരമൊരു ചോദ്യമുന്നയിച്ചു. അല്ലയോ ഭഗവാനെ, എന്നിൽ ദയവുണ്ടായി ഫാൽഗുനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഏകാദശിയെപ്പറ്റി വിവരിച്ചാലും. ഭഗവാൻ കൃഷ്ണൻ മറുപടി പറഞ്ഞു തുടങ്ങി. അല്ലയോ യുധിഷ്ഠിര മഹാരാജാവേ, വിജയ ഏകാദശി എന്നറിയപ്പെടുന്ന ഏകാദശിയുടെ ഈ മഹാത്മ്യങ്ങളെപ്പറ്റി കേട്ടാലും. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ ഒരുവന്റെ സമസ്ത പാതകങ്ങളും ഉടൻ തന്നെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടുന്നു. ഒരിക്കൽ നാരദമുനി ബ്രഹ്മദേവനോട് ആരാഞ്ഞു: അല്ലയോ ദേവന്മാരിൽ ഉത്തമനായവനേ, ഫാൽഗുനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന വിജയ ഏകാദശിയുടെ ഗുണാതിശയങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നാലും. ഇതിന് മറുപടിയായി ബ്രഹ്മദേവൻ ഇപ്രകാരം അരുളിച്ചെയ്തു. എന്റെ പ്രിയപുത്രാ, ഈ പരമപവിത്രവും പുരാതനവുമായ വ്രതാനുഷ്ഠാനം സർവവിധ പാപങ്ങളെയും സംഹരിക്കുന്നതാണ്. ഈ ഏകാദശി ഉത്കൃഷ്ടമായ ഫലങ്ങളെ നൽകി തന്റെ നാമം അന്വർത്ഥമാക്കുന്നു. സംശയലേശമന്യേ ഈ ഏകാദശി ഒരുവന് വിജയത്തിന്റെ ശക്തി പ്രദാനം ചെയ്യുന്നു. തന്റെ അച്ഛന്റെ വാഗ്ദാനം പാലിക്കുവാനായി ശ്രീരാമചന്ദ്രമൂർത്തി പത്നി സീതയോടും സഹോദരൻ ലക്ഷ്മണനോടുമൊപ്പം 14 സംവത്സരങ്ങൾ നീണ്ടുനിൽക്കുന്ന വനവാസത്തിനായി പുറപ്പെട്ടു. കുറച്ചു കാലത്തേക്ക് അവർ ഗോദാവരീ തീരത്തുള്ള പഞ്ചവടി എന്ന പ്രകൃതിരമണീയമായ ഒരു വനത്തിലാണ് താമസം ഉറപ്പിച്ചിരുന്നത്. ഒരുനാൾ രാക്ഷസ രാജാവായ രാവണൻ പതിവ്രതയായ സീതാദേവിയെ അപഹരിച്ചു. സീതാദേവിയുടെ വിരഹത്താൽ അത്രയും ദുഃഖിതനായ ശ്രീരാമചന്ദ്രൻ തീവ്രദുഃഖത്തിന്റെ അത്യുന്നതിയിൽ എത്തിച്ചേർന്നു. സീതാദേവിയെ വനമാകെ തേടിയലഞ്ഞ ശ്രീരാമചന്ദ്രൻ മരണാസന്നനായി കിടക്കുന്ന ഖഗരാജാവായ ജടായുവിനെ കണ്ടുമുട്ടി. സീതാദേവിയുടെ അപഹരണത്തെപ്പറ്റി തനിക്കറിയാവുന്നതെല്ലാം ശ്രീരാമചന്ദ്രനെ അറിയിച്ചതിന് ശേഷം ജടായു ഭൗതികദേഹം ഉപേക്ഷിച്ച് പരമമായ വൈകുണ്ഠലോകം പ്രാപിച്ചു. അതിനുശേഷം ഭഗവാൻ സുഗ്രീവനുമായി സഖ്യത്തിലേർപ്പെട്ടു. ശ്രീരാമചന്ദ്രന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി അനേകം വാനരന്മാർ ഒത്തുചേർന്നു. ആ സമയത്ത് വാനരന്മാരിൽ ശ്രേഷ്ഠനായ ഹനുമാൻ ലങ്കയിൽ ഉള്ള അശോകവനിയിൽ ചെല്ലുകയും സീതാദേവിയെ സന്ധിക്കുകയും ദേവിയെ സമാധാനിപ്പിച്ച് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ മുദ്രാമോതിരം നൽകുകയും അതുവഴി തന്റെ ഉത്കൃഷ്ടമായ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചുവന്ന ഹനുമാൻ ഭഗവാനോട് സംഭവിച്ചതെല്ലാം വിവരിച്ചു. ലങ്കയെ ആക്രമിക്കാനായി തയ്യാറെടുത്ത ശ്രീരാമചന്ദ്രൻ അസംഖ്യം വാനര സൈനികരോടൊപ്പം സാഗരതീരത്തെത്തി. വിശാലമായ സാഗരം മുറിച്ചുകടക്കുന്നതിനെപ്പറ്റി ചിന്തിതനായ ഭഗവാൻ ലക്ഷ്മണനോട് ഇപ്രകാരം ആരാഞ്ഞു. അല്ലയോ സൗമിത്രേയാ, സ്രാവ്, തിമിംഗലം തുടങ്ങിയ ഭയാനകമായ ജലജീവികൾ നിറഞ്ഞതും അഗാധവുമായ ഈ മഹാസാഗരം എപ്രകാരമാണ് നാം തരണം ചെയ്യുക? ലക്ഷ്മണൻ മറുപടി പറഞ്ഞു. അല്ലയോ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനേ, അങ്ങ് ആദിപുരുഷനാണ്. അവിടേക്ക് അറിയാത്തതായി ഒന്നുമില്ല. ഈ ദ്വീപിൽ ഭഗദാൽഭ്യ എന്ന പേരുള്ള ഒരു മഹർഷി വസിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അധികം ദൂരെയല്ലാതെയാണ് അദ്ദേഹത്തിന്റെ ആശ്രമം സ്ഥിതി ചെയ്യുന്നത്. അല്ലയോ രാഘവാ, ഈ മഹർഷി ബ്രഹ്മദേവന്റെ ദർശനഭാഗ്യം ലഭിച്ചവനാണ്. സമുദ്രം മുറിച്ചു കടക്കുന്നതിനെപ്പറ്റി അദ്ദേഹത്തോട് ആരായണം എന്നതാണ് എന്റെ അഭിപ്രായം. ഇപ്രകാരം ലക്ഷ്മണനെ ശ്രവിച്ച ശ്രീരാമചന്ദ്രൻ ഭഗദാൽഭ്യ മഹർഷിയുടെ ആശ്രമം സന്ദർശിക്കുകയും അദ്ദേഹത്തിനെ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്തു. തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന വ്യക്തി പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമചന്ദ്രനാണെന്നും രാവണനെപ്പോലുള്ള അസുരന്മാരെ സംഹരിക്കുകയാണ് അദ്ദേഹത്തിന്റെ അവതാര ലക്ഷ്യമെന്നും സർവജ്ഞനായ മഹർഷിക്ക് അനായാസേന ഗ്രഹിക്കാൻ സാധിച്ചു. മഹർഷി ഇപ്രകാരം ആരാഞ്ഞു. അല്ലയോ ശ്രീരാമചന്ദ്രാ, എന്തിനു വേണ്ടിയാണ് അങ്ങ് കാരുണ്യപൂർവം ഈയുള്ളവന്റെ ആശ്രമത്തിലേക്ക് എഴുന്നള്ളിയത്? ശ്രീരാമചന്ദ്രൻ മറുപടി പറഞ്ഞു തുടങ്ങി. അങ്ങയുടെ കരുണയാൽ എന്റെ സൈനികരോടൊപ്പം ഞാൻ ഈ സാഗരതീരത്ത് ലങ്ക കീഴടക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നു. അല്ലയോ മഹർഷേ, വിശാലമായ ഈ സാഗരം മുറിച്ചു കടക്കാനുള്ള ഒരു വഴി ഉപദേശിച്ചാലും. ഈ ഒരു കാര്യത്തിനു വേണ്ടിയാണ് ഞാൻ അങ്ങയുടെ സവിധത്തിൽ എത്തിയത്. മഹാനായ ആ ഋഷി ശ്രീരാമചന്ദ്രനോട് ഇപ്രകാരം മറുപടി പറഞ്ഞു. അല്ലയോ ശ്രീരാമചന്ദ്രാ, ഈ ഭൗതികലോകത്തിൽ യുദ്ധം ജയിക്കുവാനും അസാധാരണമായ കീർത്തിയും ഐശ്വര്യവും നേടുവാനുമായി ഒരു മഹത്തായ വ്രതാനുഷ്ഠാനത്തെപ്പറ്റി അങ്ങേക്ക് ഞാൻ പറഞ്ഞു തരാം. എന്നാൽ ഏകാഗ്രമായ മനസ്സോടെ അങ്ങ് ഇത് അനുഷ്ഠിക്കേണ്ടതാണ്.
അല്ലയോ രാമാ, ഫാൽഗുനമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഈ വിജയ ഏകാദശി അനുഷ്ഠിച്ചാൽ തീർച്ചയായും ഈ സാഗരം തരണം ചെയ്യുവാൻ അങ്ങേക്ക് സാധിക്കും. അല്ലയോ ഭഗവാനേ രാമചന്ദ്രാ, ഇപ്പോൾ ഈ ഏകാദശീവ്രതം നോൽക്കുന്നത് എങ്ങനെയെന്ന് ദയവായി എന്നിൽ നിന്ന് ശ്രവിച്ചാലും. ഏകാദശിയുടെ തലേദിവസം ഒരിക്കലൂണെടുത്ത് ഏകാദശീദിവസം പരിപൂർണമായും നവധാന്യങ്ങൾ ഒഴിവാക്കി ദ്വാദശീദിവസം കൃത്യസമയത്ത് പാരണ വീട്ടി ഏകാദശീവ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ആ മഹർഷിയുടെ ഈ നിർദ്ദേശങ്ങളനുസരിച്ച് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനങ്ങൾ ശരിയാംവണ്ണം നിർവഹിക്കുന്നതിന് ഉത്തമോദാഹരണമായി വർത്തിച്ചു. അതിനാൽ തന്നെ അദ്ദേഹം വിജയശ്രീലാളിതനായി. ഏകാദശീവ്രതം ഉചിതമായ രീതിയിൽ പാലിക്കുന്ന ഒരുവൻ ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും വിജയിയായി ഭവിക്കും. ബ്രഹ്മദേവൻ നാരദമഹർഷിയോട് തന്റെ സംഭാഷണം തുടർന്നു. അല്ലയോ പ്രിയ എന്റെ മാനസപുത്രാ, അതിനാൽ എല്ലാവരും വിജയ ഏകാദശീവ്രതം പാലിക്കേണ്ടതാണ്. വിജയ ഏകാദശിയുടെ മാഹാത്മ്യങ്ങൾ ഒരുവന്റെ പാപപ്രതികരണങ്ങൾ നശിപ്പിക്കുന്നു. ഈ ഏകാദശിയുടെ മാഹാത്മ്യം വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്ന ഒരുവന് വാജ്പേയയജ്ഞം നടത്തിയ ഫലം ലഭിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.